ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും. ഈ സുഖദുഃഖങ്ങളില്ലാത്ത ഏതെങ്കിലും ഒരു ജീവിതം ഉണ്ടോ? ഉണ്ടോ? ഏ സാധാരണഗതിയിൽ പറയും, ഈ രാത്രി കഴിഞ്ഞാൽ പകല്, പകല് കഴിഞ്ഞാൽ രാത്രി. ഇതുപോലെ തന്നെയാണ് ഏത് സുഖവും ദുഃഖവും. പിൻപോട് പകൽ, പിൻപോട് രാത്രി, ഒന്നിനു പുറകിൽ മറ്റൊന്ന് പോലെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കില്ലേ? ഈ രണ്ടിൻ്റെ ഇടയിലൂടെ നമ്മൾ പോകുമ്പോൾ എന്തേ ഭക്തന് ഭഗവാൻ സുഖം മാത്രം കൊടുക്കാത്തത്?
ഭഗവാനെ മറന്നു.
ഏ
സുഖം മാത്രം കൊടുത്താൽ പിന്നെ ഭഗവാന്റെ കാര്യം മറന്നു പോകും.
സുഖം മാത്രം കൊടുത്താൽ ഭഗവാനെ മറക്കൂ? എന്നിട്ട് പിന്നെ എന്തിനാ സുഖം ചോദിക്കുന്നേ? ഭഗവാനെ മറക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, സുഖം കിട്ടിയാൽ ഭഗവാനെ മറന്നു പോവുമെങ്കിൽ ക്ഷേത്രത്തിലെത്തിയെന്ന് ഭഗവാനെ സുഖം തരണമെന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന തന്നെ തെറ്റല്ലേ? സുഖം തന്നാല് മറന്നു പോവെങ്കിൽ പിന്നെ സുഖം ചോദിക്കാതല്ല ഭഗവാനെ ഓർക്കാൻ.
പൂർണ്ണമായി സുഖം ഭഗവാൻ തരുന്നില്ലല്ലോ, തരത്തില്ലല്ലോ.
ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ന്യായീകരണങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇവിടെയാണ് സുഖവും ദുഃഖവും ഭഗവാനിലേക്ക് അടുക്കാനുള്ള മാർഗമാണ് എന്ന് തിരിച്ചറിയുന്നവനാവണം ഭക്തൻ. സുഖവും ദുഃഖവും മാർഗമാണ്. എങ്ങനെയാ മാർഗമാവുന്നത്? ദുഃഖം വരുമ്പോ ഭഗവാനെ, എൻ്റെ ഈ ദുഃഖത്തെ കടക്കാൻ നീ അല്ലാതെ എനിക്ക് മറ്റാരും ആശ്രയമില്ല എന്ന ആശ്രയഭാവം ഉണ്ടാവണം. മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ ഈ ദുഃഖങ്ങളെയും ഈ പ്രതിസന്ധികളെയൊക്കെ കടക്കാൻ എനിക്ക് തുണയായി ഈ പ്രപഞ്ചത്തിൽ ആരേ ഉള്ളൂ? നീ മാത്രമേ ഉള്ളൂ. നിന്നെ ആശ്രയിച്ചല്ലാതെ ഈ ദുഃഖത്തെ, പരമമായ ദുഃഖത്തെ കടക്കാൻ, ഇല്ലേ? ഈ ചെറിയ ദുഃഖത്തെ തൊട്ട് പരമമായ ദുഃഖത്തെ വരെ, അല്ലേ, പരിപൂർണ ദുഃഖത്തെയും കടക്കാൻ ആരുടെ പാദമാണ് നമുക്കൊക്കെ ആശ്രയം? ഭഗവാന്റെ പാദമാണ്. അപ്പൊ ആശ്രയബോധം, ആരെ ആശ്രയിക്കുന്നത്? ഭഗവാനെ ആശ്രയിക്കുന്ന ആശ്രയബോധം നമ്മളിലേക്ക് വളർത്തുന്നതാണ്. മനസ്സിലായില്ലേ? ദുഃഖത്തിലൂടെ ഭഗവാൻ നമുക്ക് തരുന്നൊരു അനുഗ്രഹം, നമ്മളിൽ അങ്ങനെ ഒരു ഗുണത്തെ ഉണ്ടാക്കാനുള്ള ഒരു പരീക്ഷണമാണ്, അല്ലെങ്കിൽ ഒരു അനുഗ്രഹമാണ് ഒരർത്ഥത്തിൽ. യഥാർത്ഥ ഭക്തന് ഭഗവാൻ തരുന്ന ദുഃഖം അനുഗ്രഹമാണ്. നമുക്കൊക്കെ അത് അനുഗ്രഹമായി തോന്നാത്തത് നമ്മൾ യഥാർത്ഥ ഭക്തനിലേക്ക് എത്താത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് കുന്തി മാതാവ് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ ഭഗവാനെ സ്തുതിക്കുന്നത് എങ്ങനെയാ? ഭഗവാനെ എനിക്ക് ദുഃഖം മാത്രം തന്നാലും, അല്ലേ? ഭഗവാൻ കൃഷ്ണനെ കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞ് കൃഷ്ണൻ ദ്വാരകയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി പാണ്ഡവരോട് യാത്ര ചോദിക്കാൻ വന്നു നിൽക്കുമ്പോൾ കുന്തി മാതാവ് വന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, കൃഷ്ണ നീ എനിക്ക് എന്ത് തരണം? ദുഃഖം മാത്രം തന്നാലും. എന്താ കാരണം? ദുഃഖമുള്ള സമയത്തൊക്കെ ഞാൻ നിന്നെ വിളിച്ചു, വിളിച്ച സമയത്തൊക്കെ നീ എന്നോട് കാരുണ്യം കാട്ടി, ഇല്ലേ?
കുന്തിയുടെ ജീവിതത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കേ, മക്കൾക്കെല്ലാം ദുഃഖം, പാണ്ഡവന്മാർക്ക് ഓരോ ദുഃഖം ഉണ്ടാവുമ്പോഴും, അരക്കിലത്തിൽപ്പെട്ടപ്പോഴും, കള്ളച്ചൂതി പരാജയപ്പെട്ടപ്പോഴും, മനസ്സിലായില്ലേ, രാജ്യം നഷ്ടപ്പെട്ടപ്പോഴും, ഈ സമയത്തൊക്കെ കുന്തി രക്ഷകനായിട്ട് ആരെയാ വിളിച്ചത്? ഭഗവാനെയാ വിളിച്ചത്. ആ ഭഗവാൻ ഒടുവിൽ തൻ്റെ മക്കൾക്ക് തുണയായി, ഇല്ലേ? ആ ഭഗവാൻ തന്നെ ആ യുദ്ധത്തിൽ, ധർമ്മയുദ്ധത്തിൽ ജയിപ്പിച്ചു ആ പാണ്ഡവരെ രക്ഷിച്ചതാരാണ്? ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് ഭഗവാനെ നീ എനിക്ക് ദുഃഖം തന്നാലും എന്ന് പ്രാർത്ഥിച്ചു. എന്താ കാരണം? ഭഗവാനെ വിളിക്കാൻ ഏതവസ്ഥയാണോ നമ്മളിൽ കൂടുതൽ ദൃഢമാകുന്നത് ആ അവസ്ഥ വീണ്ടും വീണ്ടും തരണമെന്ന് ആരാഗ്രഹിക്കും? ഭക്തൻ ആഗ്രഹിക്കും. അപ്പോ ഭക്തനെ സംബന്ധിച്ചോളം ദുഃഖം ഒരനുഗ്രഹമാണ്. ഇനി സുഖമോ? എന്താ സുഖം? എന്താ എന്താ സുഖം? എന്താ ആ സുഖം? ഭഗവാനെ നിന്റെ കാരുണ്യം കൊണ്ടാണ് എനിക്ക് ഈ സന്തോഷമുണ്ടായത് എന്ന നിലയിൽ ആരെ സ്മരിക്കണം? ഭഗവാനെ സ്മരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഭഗവാനെ സ്മരിക്കുകയും ഭഗവാനെ ആശ്രയിക്കുകയും, ഇതല്ലേ ഭക്തന്റെ ലക്ഷണം? ആണോ അല്ലേ? ഏ യഥാർത്ഥ ഭക്തന്റെ ലക്ഷണം ഇത് രണ്ടാണ്. ഭഗവാനെ സ്മരിക്കുക, എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, ആശ്രയിക്കുക. അപ്പൊ സുഖമുള്ളപ്പോ സ്മരിക്കാം, അല്ലേ? സ്മരിക്കുമ്പോ തന്നെ ആശ്രയവും വന്നു. എന്താ? നീ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഈ ആനന്ദം വന്നത്. അപ്പൊ ആശ്രയവും വന്നു. ദുഃഖമുള്ളപ്പോഴോ? ദുഃഖമുള്ളപ്പോഴും ആശ്രയിക്കുക, ആശ്രയിക്കുമ്പോഴും സ്മരണയുണ്ട്. അപ്പൊ ആശ്രയ സ്മരണ നിലനിർത്താൻ, അല്ലെങ്കിൽ സ്മരണയും ആശ്രയവും എന്ന സദ്ഗുണങ്ങൾ നമ്മൾ നിലനിർത്താനാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് വരുന്നത്? സുഖവും ദുഃഖവും വരുന്നത്. ഈ നിലയിൽ നമ്മൾ ചിന്തിച്ചാൽ സുഖവും ദുഃഖവും ഒരു അനുഗ്രഹമല്ലേ? ആണോ അല്ലയോ? മനസ്സിലായില്ലേ? അപ്പൊ ഭക്തൻ എപ്പോഴും ഉന്നതമായ നിലയിലേക്ക് ചിന്തിക്കണം, സങ്കുചിതമായി ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്